നമസ്കാരം, ഇന്നത്തെ തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഈ വർഷം 60 പുതിയ മെഡിക്കൽ കോളേജുകൾക്ക് അംഗീകാരം നൽകിയെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JD Nadda. ഇതോടെ ഇന്ത്യയിലെ മെഡിക്കൽ കോളേജുകളുടെ എണ്ണം 2024-25-ൽ 766ആയി ഉയരും. 2023-24 വർഷത്തിൽ 706 മെഡിക്കൽ കോളേജുകളാണ് ഉണ്ടായിരുന്നതെന്നും നഡ അറിയിച്ചു. വന്ദേ ഭാരത് കടന്നുപോകാൻ പിടിച്ചിട്ടതോടെ വേണാട് എക്സ്പ്രസിൽ യാത്രക്കാർക്ക് ദുരിതം. ട്രെയിനിനുള്ളിൽ യാത്രക്കാർ തലകറങ്ങി വീണു. ഇന്ന് രാവിലെ പിറവത്താണ് സംഭവം. അരമണിക്കൂറോളം നിർത്തിയിട്ട ശേഷമാണ് വേണാട് എക്സ്പ്രസ് യാത്ര തുടർന്നത്. കാലുകുത്താൻ പോലും ഇടമില്ലാതെയാണ് വേണാട് എക്സ്പ്രസ് സർവീസ് നടത്തുന്നത്. ഒരിഞ്ച് പോലും സ്ഥലമില്ലാതെ യാത്രക്കാർ തിങ്ങി നിറഞ്ഞുള്ള വേണാട് എക്സ്പ്രസിലെ ജനറൽ കോച്ചുകളിലെ യാത്ര അതീവ ദുഷ്കരമായി തുടരുന്നു. തിരുപ്പതി ലഡു വിവാദത്തിൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ രാജ്യത്തെ ഏറ്റവും വലിയ പാല് ഉൽപാദക കമ്പനിയായ അമൂലിന്റെ പരാതിയിൽ FIR register ചെയ്തു. തങ്ങളുടെ ബ്രാൻഡിനെ കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്കെതിരെയാണ് FIR register ചെയ്തത്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡു നിർമ്മിക്കാൻ മായം കലർന്ന നെയ്യ് വിതരണം ചെയ്തത് അമൂൽ ആണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അമൂൽ പരാതി നൽകിയത്. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ മൂന്നാറിലെ ടൂറിസം പ്രതിസന്ധിയിൽ. മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് നേരെയുള്ള ആക്രമണം പതിവാകുന്നു. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി വാക്കുതർക്കം ഉണ്ടാക്കുകയും പിന്നീട് സംഘം ചേർന്ന് ആക്രമിക്കുന്നതുമാണ് പതിവാകുന്നത്. വൻ പ്രതിസന്ധി നേരിടുന്ന മൂന്നാറിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇത്തരം സംഭവങ്ങൾ വലിയ തിരിച്ചടിയാണ്. അധികാരികൾ കർശന നിലപാട് സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. തിങ്കളാഴ്ച 91-ാം പിറന്നാൾ ആഘോഷിക്കുന്ന മലയാളത്തിന്റെ ഭാവ അഭിനയ ചക്രവർത്തി മധുവിന് പിറന്നാൾ സമ്മാനമായി മകൾ ഉമയും മരുമകൻ കൃഷ്ണകുമാറും ചേർന്ന് ഒരുക്കിയത് ഒരു വെബ്സൈറ്റ്. ചലച്ചിത്ര രംഗത്തെ വിവിധ മേഖലകളിൽ മധു നൽകിയ സംഭാവനകൾ വിവരിക്കുന്ന വെബ്സൈറ്റ് നടൻ മമ്മൂട്ടി ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച വൈകിട്ടോടെയാണ് മമ്മൂട്ടി സോഷ്യൽ മീഡിയ പേജിലൂടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തത്.
ജീവിച്ചിരുന്നപ്പോൾ സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്നിട്ടും ആഘോഷിക്കപ്പെടാതെ, എന്നാൽ മരണശേഷം ആഘോഷിക്കപ്പെട്ട കലാകാരി. സിൽക്ക് സ്മിതയെ പോലെ ഈ വിശേഷണത്തിന് അനുയോജ്യയായ മറ്റൊരാൾ തെന്നിന്ത്യൻ സിനിമയിൽ അപൂർവമായിരിക്കും. ഇന്നും പകരം വെക്കാനില്ലാത്ത സാന്നിധ്യമായ ഈ കലാകാരി ജീവിതത്തിന്റെ ബിഗ് സ്ക്രീനിൽ നിന്ന് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 28 വർഷങ്ങൾ. മണിപ്പൂർ വീണ്ടും കത്തുന്നതിനിടെ സംസ്ഥാനത്തെ മൊത്തം സുരക്ഷാ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന ഏകീകൃത കമാൻഡിന്റെ പേരിൽ തർക്കം മുറുകുന്നു. ഏകീകൃത കമാൻഡിന്റെ നേതൃത്വം മുഖ്യമന്ത്രിക്ക് കൈമാറണമെന്ന് ഭൂരിപക്ഷം എംഎൽഎമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും ആവശ്യപ്പെടുമ്പോൾ അതിന്റെ ആവശ്യം ഇല്ലെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. സംസ്ഥാനവും കേന്ദ്രവും പുതിയൊരു തർക്കം ഉടലെടുത്തു. തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിലെ സാംസങ് ജീവനക്കാരുടെ സമരം 13 ദിവസം പിന്നിടുമ്പോഴും വിട്ടുവീഴ്ച ചെയ്യാതെ കമ്പനി അധികൃതർ. ശമ്പള വർധനവ്, ജോലി സമയം വെട്ടിച്ചുരുക്കുക എന്നീ ആവശ്യങ്ങളുമായി കമ്പനിയിലെ 1300 തൊഴിലാളികൾ നടത്തുന്ന സമരത്തിന് പിന്തുണ നൽകുന്നത് ഇടതു സംഘടനയായ CITU ആണ്. അതേസമയം തൊഴിലാളികൾ ഇനിയും സമരം തുടർന്നാൽ പിരിച്ചുവിടുമെന്നും ശമ്പളം നൽകില്ലെന്നും കമ്പനി അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമിത ജോലി സമ്മർദ്ദത്തെ തുടർന്ന് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ വിവാദ പ്രസ്താവന നടത്തിയ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെതിരെ കോൺഗ്രസ് രംഗത്ത്. പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യയിലെ ജീവനക്കാരി അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ ജോലി സമ്മർദ്ദങ്ങളെ എങ്ങനെ നേരിടണമെന്ന് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് കേന്ദ്രമന്ത്രി ഇന്നലെ പറഞ്ഞത്. യൂത്ത് കോൺഗ്രസിന് പുതിയ ദേശീയ അധ്യക്ഷൻ. നിലവിലുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ BV ശ്രീനിവാസന്റെ പിൻഗാമിയായി എത്തുന്നത് ഉദയഭാനു ചിബിനാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് നിയമനം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ കാനറ ബാങ്കിന്റെ ATM machine കുത്തിപ്പൊളിച്ച് കവർച്ചാശ്രമം. ശനിയാഴ്ച രാത്രി 11-നായിരുന്നു സംഭവം. സുരക്ഷാ അലാറം മുഴങ്ങിയതോടെ ശ്രമമുപേക്ഷിച്ച മോഷ്ടാവ് രക്ഷപ്പെട്ടു. ബാങ്കിന്റെ പരാതിയിൽ വട്ടിയൂർക്കാവ് പോലീസ് കേസെടുത്തു. ആറ്റിങ്ങൽ ചിറയൻകീഴ് റോഡിലെ മത്സരയോട്ടവും അഭ്യാസ പ്രകടനങ്ങളും യാത്രക്കാരെ ഭീതിയിലാക്കുന്നു. പുരവൂർ പാലം മുതൽ ഇരട്ടക്കലുങ്ക് വരെയുള്ള ഭാഗം ബൈക്ക് യാത്രക്കാരുടെ അഭ്യാസ പ്രകടനങ്ങൾക്ക് വേദിയാകുകയാണ്. അപകടങ്ങൾ തുടർക്കഥയായിട്ടും മത്സരയോട്ടത്തിനും അഭ്യാസങ്ങൾക്കും കുറവില്ല. ആറ്റിങ്ങൽ ചിറയൻകീഴ് റൂട്ടിൽ 5 മിനിറ്റ് ഇടവിട്ട് ബസ് സർവീസ് ഉണ്ട്. ഇരുവശത്തേക്കുമുള്ള ബസ്സുകൾ മത്സരയോട്ടം നടത്തുന്നത് പതിവ് കാഴ്ചയാണ്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.